ബിഗ് ബോസിന്റെ ആദ്യത്തെ ക്യാപ്റ്റനാകാൻ രേണുവിന് ഒരു യോഗ്യതയുമില്ല എന്ന് അപ്പാനി ശരത്ത്. ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്കിൽ രേണു സുധിയുടെ മുഖത്ത് പ്ലേറ്റ് നിറച്ചിട്ടുള്ള ആ ഒരു ക്രീം തേച്ച് വെച്ചിരിക്കുകയാണ് അപ്പാനി ശരത്ത്. ക്യാപ്റ്റൻസിലേക്ക് മത്സരിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത ആളുടെ മുഖത്താണ് തേക്കേണ്ടത്. അപ്പാനി ശരത്ത് വിളിക്കുന്നത് രേണു സുധീനെയാണ്. നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ക്യാപ്റ്റനാകാൻ യാതൊരുവിധ യോഗ്യതയുമില്ലാത്ത ആളാണ് രേണു സുധി. കാരണം ബിഗ് ബോസിലേക്ക് നമ്മളെല്ലാവരും കയറി വന്ന സമയത്ത് ഒരു ടാസ്ക് തന്നിരുന്നു. നമ്മളെല്ലാവരും തന്നെ വളരെ ഭംഗിയായിട്ട് ആ ടാസ്കിൽ പങ്കെടുത്തു, മത്സരിച്ച് ആ ഒരു ബാഡ്ജ് തട്ടിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ രേണു സുധി മാത്രം അവിടെ ഒതുങ്ങിക്കൂടി മാറി നിൽക്കുകയായിരുന്നു, ഒന്ന് പങ്കെടുത്ത് പോലുമില്ല. അപ്പോൾ അങ്ങനെ ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്കിൽ ആക്റ്റീവായിട്ട് പങ്കെടുക്കാത്ത ആൾക്ക് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാൻ യാതൊരുവിധ യോഗ്യതയുമില്ല എന്ന് പറഞ്ഞ് അപ്പാനി ശരത്ത് തന്നെ രേണു സുധിയുടെ മുഖത്തേക്ക് ആ ഒരു ക്രീം തേച്ച് വെക്കുന്നുണ്ട്. രേണുവിനിപ്പോൾ ഓൾറെഡി രണ്ട് തവണ രണ്ട് പേര് മുഖത്ത് ക്രീം തേച്ച് കഴിഞ്ഞു. ക്യാപ്റ്റൻസി ടാസ്ക് ഉടൻ തന്നെ നടക്കുന്നതായിരിക്കും. അതെല്ലാം കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.